കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് പരാജയങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകുമെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എം പി പറഞ്ഞു. സി പി I Kasaragod ജില്ലാ GENERALBODY YOGUM കാഞ്ഞങ്ങാട് എം എൻ സ്മാരക മന്ദിരത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം താൽക്കാലിക മാത്രമാണെന്നും ഇതിനെയെല്ലാം അതിജീവിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ടു പോകുമെന്നും സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എം പി പറഞ്ഞു. ദേശീയ സംസ്ഥാന കൗൺസിൽ തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായുള്ള ജില്ലാ GENERALBODY YOGUM ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷം ശക്തിപ്പെടേണ്ടതുണ്ട്. രാജ്യത്തിന്റെ ഭാവി രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിൽ തന്നെയാണ് ജനങ്ങളുടെ പ്രതീക്ഷ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ജനങ്ങൾ കനത്ത പ്രഹരമേൽപ്പിച്ചത് സന്തോഷിക്കാൻ വക നൽകുന്നുണ്ടെങ്കിലും ആശങ്കകൾ ബാക്കിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭയിൽ നാനൂറ് സീറ്റ് കിട്ടുമെന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. കഴിഞ്ഞ ഭരണത്തിൽ ഏത് നിയമവും ചർച്ച കൂടാതെ പ്രതിപക്ഷത്തെ പോലും വകവയ്ക്കാതെ പാസാക്കിയെടുക്കുകയായിരുന്നു അവർ. ഭരണഘടനയുടെ മൗലിക തത്വങ്ങളായ ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം എന്നിവ എടുത്തുകളയാനാണ് നാനൂറ് സീറ്റ് അവർ ആഗ്രഹിച്ചിരുന്നത്. ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി സ്ഥാപിക്കണമെന്നാണ് അവർ ആഗ്രഹിച്ചത്. ഭൂരിപക്ഷം കുറഞ്ഞതോടെ ആ പദ്ധതി തൽക്കാലം അവർ ഉപേക്ഷിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലുൾപ്പെടെ ജനങ്ങളിലുണ്ടായ അതൃപ്തി പരിഹരിച്ച് ജനങ്ങൾക്കൊപ്പം മുന്നേറാനും അതിലൂടെ പാർട്ടിയെ കൂടുതൽ കരുത്തുറ്റതാക്കാനും ഓരോ പാർട്ടി പ്രവർത്തകനും മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പാർട്ടിയുടെ ആ, കോൺഗ്രസ്, അത് അടുത്ത കോൺഗ്രസ് അടുത്ത വർഷം തെലങ്കാനയിലെ ഖമ്മത്ത് വെച്ച് നടത്താനാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അവര് അവിടെ കൊടുത്ത വാക്കനുസരിച്ച്, ഇപ്പൊ അവിടെ ലോക്സഭയിൽ നമ്മൾ മത്സരിച്ചില്ല എന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ അതിന്റെ നിരാശയാണ് ഇടയ്ക്ക് ചർച്ച ചെയ്തത്. പക്ഷെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പാർട്ടിയുടെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തൊരു കോൺഗ്രസ് അവർ നടത്തും എന്നുള്ളതാണ്. അതാണ് നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും ഇപ്പൊ സീറ്റില്ല, വോട്ടിന്റെ എണ്ണത്തിലുള്ള കുറവുണ്ട്. പൊതുവിൽ നിങ്ങൾ എന്നോട് പറയുന്നില്ലെങ്കിലും യോഗത്തിന് വരുന്നതിന് മുമ്പും ഇവിടെ ഇരിക്കുന്നവർക്കും "ഏ, ഇത് പോരല്ലോ, വളരെ പ്രയാസമാണല്ലോ" എന്ന് തോന്നൽ കുറെ പേർക്കുണ്ട്, പാർട്ടിയെ സ്നേഹിക്കുന്നവർ എന്നെനിക്കറിയാം. അപ്പോഴും പക്ഷേ ഇങ്ങനെയെല്ലാം അസാധ്യമായ സാധ്യതകൾ ധാരാളം ഒരു ഭാഗത്തുണ്ട് എന്നുള്ളതാണ്. അവിടുത്തെ സെക്രട്ടറി വന്ന് ഉറപ്പ് നൽകി, സി പി ഐയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കോൺഗ്രസ് ആയിരിക്കും നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള കരുത്ത് ഉള്ള സഖാക്കളും സംഘാടകരും പാർട്ടിയും പല ഭാഗങ്ങളിലും ഉണ്ട് എന്നതിന്റെ ഒരു സൂചനയാകുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
ജില്ലാ സെക്രട്ടറി സി പി ബാബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന assistant secretary E Chandrasekharan M L A, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ടി കൃഷ്ണൻ, ജില്ലാ അസിസ്റ്റന്റ് വി രാജൻ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ബങ്കളം കുഞ്ഞികൃഷ്ണൻ, K V Krishnan, M Kumaran, P Bhargavi, advocate V Suresh Babu തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം അസ്നാർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.